ജർമിയയുടെ പുസ്തകത്തിൽ നാൽപ്പതാം അധ്യായം വിഗ്രഹങ്ങളും ദൈവവും ഇസ്രായേൽ ഭവനമേ കർത്താവിൻ്റെ വാക്കു കേൾക്കുക കർത്താവ് അരുളി ചെയ്യുന്ന ജനതകളുടെ രീതി നിങ്ങൾ അനുകരിക്കരുത് കർത്താവ് അരുളി ചെയ്യുന്നു ജനങ്ങളുടെ രീതി നിങ്ങൾ അനുകരിക്കരുത് ആകാശത്തിലെ നിമിത്തങ്ങൾ കണ്ട് സംഭ്രമിക്കുക വരുത് ജനതകളാണ് അവയിൽ സംഭ്രമിക്കുന്നത് ജനതകളുടെ വിഗ്രഹങ്ങൾ വ്യർത്ഥമാണ് വനത്തിൽ നിന്ന് വെട്ടിയെടുക്കുന്ന മരത്തിൽ ശില്പി തൻ്റെ ഉളി ഉപയോഗിക്കുന്നു അവർ അത് വെള്ളിയും സ്വർണവും കൊണ്ട് പൊതിയുന്നു വീണ് തകരാതിരിക്കുവാൻ ആണിയടിച്ച് ഉറപ്പിക്കുന്നു അവരുടെ വിഗ്രഹങ്ങൾ വെള്ള വെള്ളരിത്തോട്ടത്തിലെ കോലം പോലെയാണ് അവയ്ക്ക് സംസാരശേഷിയില്ല അവയ്ക്ക് തനിയെ നടക്കാനാവുകയില്ല ആരോടെ ആരെങ്കിലും ചുമന്നുകൊണ്ട് പോ നടക്കണം നിങ്ങളവയെ ഭയപ്പെടേണ്ട അവയ്ക്ക് തിന്മയോ നന്മയോ പ്രവർത്തിക്കാൻ ശക്തിയില്ല കർത്താവെ അങ്ങയെ പോലെ മറ്റാരും ഇല്ല വലിയവനാണ് അങ്ങയുടെ നാമതും മഹത്വപൂർണ്ണമാണ് ജനതകളുടെ രാജാവേ അങ്ങയെ ഭയപ്പെടാതെ ആരുള്ളൂ അങ്ങ് അതിനർഹനാണ് ജനതകളിലെ സകല ജ്ഞാനികളുടെയും ഇടയിലും അവരുടെ സകല ജന രാജ്യത്തിലും അങ്ങയെപ്പോലെ മറ്റാരും ഇല്ല അവർ മൂടന്മാരും ഇടികളുമാണ് അവർ പ്രഘോഷിക്കുന്ന വിഗ്രഹങ്ങൾ മരക്കഷണമാണ് വെള്ളിത്തകിടുകൾ താഷീഷയിൽ നിന്നും സ്വർണം ഇഫാസിൽ നിന്നും കൊണ്ടുവരുന്നു ശില്പിയും സ്വർണ്ണപ്പണിക്കാരും അവ അത് പണതൊരുക്കുന്നു നീലിയും ദ്രുമവുമായ അങ്കി അവയെ അണിയിക്കുന്നു അവയെല്ലാം വിദഗ്ധൻ്റെ ശില്പങ്ങൾ മാത്രമാണ് എന്നാൽ കർത്താവ് ആണ് സത്യദൈവം ജീവിക്കുന്ന ദൈവവും നിത്യനായ രാജാവും അവിടുന്ന് മാത്രം അവിടുത്തെ ഉഗ്രകോപത്തിൽ ഭൂമി ഉണർ നടുങ്ങുന്നു അവിടുത്തെ കോപം താങ്ങാൻ ജനതകൾക്കാവുകയില്ല നീ അവരോട് പറയുക ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ട സ സൃഷ്ടാക്കളല്ലാത്ത ദേവന്മാർ ഭൂമിയിൽ നിന്ന് ആകാശത്തിന് കീഴിൽ നിന്ന് തിരോഭവിക്കും തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചതും ജ്ഞാനത്താൽ ലോകത്തെ സ്ഥാപിച്ചതും അറിവാൽ ആകാശത്തെ വിരിച്ചതും അവിടെ നിന്നാണ് അവിടുന്ന് ശബ്ദിക്കുമ്പോൾ ആകാശത്തിൽ ജലം ഗർജിക്കുന്നു ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് അവിടുന്ന് മൂടൽമഞ്ഞു ഉയർത്തുന്നു മഴ വീക്കാൻ മിന്നൽപ്പിണലുകൾ നിർമ്മിക്കുന്നു അറപ്പുര തുറന്ന് കാറ്റിനെ അയക്കുന്നു എല്ലാ മനുഷ്യരും അറിവില്ലാത്ത പോഷകന്മാരാണ് സ്വർണ്ണപ്പണിക്കാർ താൻ നിർമ്മിച്ച വിഗ്രഹങ്ങൾ നിമിത്തം രചിതരാകുന്നു അവൻ്റെ പ്രതിമകൾ വ്യാജമാണ് ജീവശ്വാസം അവയിലില്ല അവ വില കിട്ടതും അർത്ഥശൂന്യവും എത്രയും ശിക്ഷാദിനങ്ങൾ അവയെ നശിപ്പിക്കും എന്നാൽ ജാക്കൂബിൻ്റെ അവകാശമായവൻ അങ്ങനെയല്ല സർവവും രൂപപ്പെടുത്തിയത് അവിടെ നിന്നാണ് ഇസ്രായേൽ വംശം അവിടുത്തെ അവകാശമാണ് സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം പ്രവാസമാസന്നം ഓരോപതിക്കപ്പെട്ട നഗരമേ പാണ്ഡം കെട്ടി ഓടിപ്പോകുകയും കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ ദേശവാസികളെയെല്ലാം ദൂരെ ഇറിയാൻ പോകുന്നു അവരുടെ മേൽ ഞാൻ ദുരിതം വളർത്തും അവർ അതനുഭവിക്കും ആകഷ്ടം എനിക്ക് മുറിവേറ്റിരിക്കുന്നു ദാരുണമായ മുറിവ് ഞാൻ അത് സമ സഹിച്ചേ മതിയാവും എൻ്റെ കൂടാരം തകർന്നുപോയി ചരടുകളെല്ലാം പൊട്ടി എൻ്റെ മക്കൾ എന്നെ വിട്ടുപോയി ആരും അവശേഷിച്ചില്ല എൻ്റെ കൂടാരം വീണ്ടും പണിയാനും തിരശീല വിരിക്കാനും ആരുമില്ല എടിയന്മാരെല്ലാം പുരുഷന്മാരാണ് അവർ കർത്താവിൻ്റെ അന്വേഷിക്കുന്നില്ല അതിനാൽ അവർക്ക് ഐശ്വര്യമില്ല അവരുടെ അജഗണം ചിതിരി പോയിരിക്കുന്നു ഇതാ ഒരു ആരവും അത് അടുത്തു വരുന്നു വടക്കുന്ന വലിയ ഒരു ഇരമ്പൽ യൂതാപട്ടണങ്ങളെ അവർ വിജ അതിവി നിർജ്ജനമാക്കി കുറുക്കൻ്റെ താവളമാക്കും കർത്താവി മനുഷ്യൻ്റെ മാർഗങ്ങൾ അവൻ്റെ നിയന്ത്രണത്തിലല്ലെന്നും നടക്കുന്നവന് തൻ്റെ ചുവടുകൾ സ്വാധീനം അല്ലെന്നും എനിക്കറിയാം കർത്താവ് നീതിപൂർവം എന്നെ തിരുത്തണമി എന്നാൽ കോപത്തോടെ അരുതേ അല്ലെങ്കിൽ ഞാൻ പോകും അങ്ങേ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം പിടിച്ചപേക്ഷത്താത്ത ജനപദങ്ങളുടെ മേലും അവിടുത്തെ കോപം ചൊരിയുക അവർ യാക്കോബിനെ കോപിനെ വിഴുങ്ങിയിരിക്കുന്നു അവനെ നിശേഷം നശിപ്പിക്കുന്നു അവൻ്റെ ഭവനം നിർജ്ജനമാക്കി ഹൃദയം അനുഗ്രഹിക്കണം ഈ പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പൂക്ഷി ഉണ്ടായിരിക്കട്ടെ വിശം ശരിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ